വൃശ്ചിക മാസം അയ്യപ്പ ഭക്തന്മാരുടെ പുണ്യമാസമാണ്. എന്തായാലും ആറ്റുനോറ്റിരുന്ന് വൃശ്ചികമാസം വന്നു കഴിഞ്ഞാൽ വ്രതമെടുത്ത് പ്രാർത്ഥനയും ശരണം വിളികളുമെല്ലാമായി അയ്യപ്പനെ കാണാൻ പോകുന്ന മാസമാണ് ശരിക്കും വൃശ്ചിക മാസം. എന്തായാലും നമ്മുടെ മറുനാടൻ മലയാളിയിലെ സാജൻ സ്കറിയയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. സാജൻ സ്കറിയ പറയുന്നത് വൃശ്ചിക മാസത്തിലുള്ള അവിടുത്തെ തിരക്കും എല്ലാം പറയുന്ന കൂട്ടത്തിൽ രേണു എന്ന് പറയുന്നൊരു ഭക്തയുടെ ഒരു കുറിപ്പും സാജൻ സ്കറിയ വായിച്ചിട്ടുണ്ടായി. അത് കേട്ടപ്പോൾ ഒരുപാട് ചിന്തയുണ്ടായി ശരിക്കും. കാരണം ഞാനും ആ രേണു എന്ന് പറയുന്ന ഭക്തയെ പോലെ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയാണ് അയ്യപ്പൻ്റെ അടുത്ത് എത്താൻ പറ്റുന്ന ഒരു സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് അയ്യപ്പനെ കണ്ട് വണങ്ങണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടിയാണ് ഏത് സ്ത്രീയും, ഭക്തയായ ഏത് സ്ത്രീയും ആഗ്രഹിക്കും. കാരണം ചെറുപ്പകാലങ്ങളിൽ പോകാൻ പറ്റാത്ത ഒരു സമയമാണെങ്കിൽ പിന്നെ ഒരു സ്ത്രീക്ക് വർഷങ്ങൾ കാത്തിരിക്കണം. പത്ത് വയസ്സിനുള്ളിൽ ഒരു പെൺകുട്ടിക്ക് അയ്യപ്പനെ കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഒരു പത്ത് നാൽപ്പത്തിനാല് വർഷത്തോളം കാത്തിരിക്കണം. ഒരു സ്ത്രീക്ക് അമ്പത്തഞ്ച് വയസ്സായതിന് ശേഷമേ പിന്നെ അയ്യപ്പനെ കാണാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു നീണ്ട കാത്തിരിപ്പാണ്. രേണുവിനെ പോലെ തന്നെ കാത്തിരിക്കുകയാണ് ഞാനും. ഒരു ഒരു ദിവസം അയ്യപ്പനെ വണങ്ങാൻ അവിടെ പോകണം, എല്ലാ വ്രതങ്ങളും എടുത്ത് അയ്യപ്പൻ്റെ അടുത്ത് പോയി അയ്യപ്പനെ കൺകുളിർക്കെ കാണണം എന്നുള്ളൊരാഗ്രഹത്തിൽ തന്നെ ജീവിക്കുന്നൊരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ ഈ രേണുവിൻ്റെ എല്ലാ പോയ എല്ലാ അറിവുകളും പോയ എല്ലാ വിഷമങ്ങളും സാജൻ സ്കറിയ വായിക്കുന്നത് ഞാൻ കേട്ടു. അതിവിടെ എനിക്ക് വായിക്കാവോ എന്നറിയാത്തത് കൊണ്ട് തന്നെ ചുരുക്കി ഞാനൊന്ന് പറയാം. അവരനുഭവിച്ചതും ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഭക്തന് അവിടെ ഒരു ഒരു കേരളീയർക്ക് അയ്യപ്പൻ്റെ അടുത്ത് എത്തി അയ്യനെ ഒന്ന് വണങ്ങുക എന്നുള്ളത് എപ്പോഴും കാത്തു കാത്തിരുന്നിട്ടാണ് അവർ അയ്യൻ്റെ അടുക്ക് എത്തുന്നത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തു നിന്ന് പോലും അയ്യപ്പനെ കാണാൻ വേണ്ടി ഭക്തർ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഭക്തന് താമസിക്കാനുള്ള ഒരു സ്ഥലം പോലും അവിടെ ഇല്ല. പിന്നെയാണെങ്കിൽ അത്യാവശ്യം ഒരു വെള്ളം കുടിക്കണമെങ്കിലോ അല്ല സ്വകാര്യ ആവശ്യങ്ങൾ ഒരു ബാത്റൂമിൽ പോകാനോ അങ്ങനെയുള്ള ഒരു അവ അവസ്ഥയും അവിടെ ഇല്ല എന്ന് ഈ ഭക്ത രേണു എന്ന ഭക്ത അതിൽ പ്രത്യേകിച്ച് എഴുതിയത് സാജൻ വായിക്കുന്നുണ്ടായി. എന്തായാലും കുട്ടികൾ പത്ത് വയസ്സിനുള്ളിലുള്ളവരാണ് പെൺകുട്ടികൾ പോകുന്നത്. അല്ലാതെയും ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും എല്ലാവരും അസുഖക്കാരുണ്ടാവാം, ഷുഗറും പ്രഷറും ഒക്കെയായി ഇത്തിരി വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് പോലും കാത്തു നിൽക്കുന്നവരുണ്ടാവാം. ഇതൊക്കെ നമ്മളവിടെ പോയിട്ട് സഹിച്ചാണ് അയ്യനെ കാണുന്നത്. എന്നാലും ഇതിനൊക്കെയുള്ളൊരവസരം ശരിയാക്കിത്തരാൻ ഇതുവരെയായിട്ടും ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എത്ര സർക്കാർ മാറി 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 വന്നിട്ടും കഴിഞ്ഞിട്ടില്ല. മുമ്പ് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് പറയും അയ്യപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ കടുവ പിടിക്കും, പുലി പിടിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇത്ര പുരോഗതി എവിടെയും ഉണ്ടായില്ല. പക്ഷേ ഇന്ന് സർക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ റെസ്റ്റ് എടുക്കാനുള്ള ഒരു സ്ഥലമോ അല്ലെങ്കിൽ ഇതുപോലെ വെള്ളം കുടിക്കാനോ അതൊക്കെ പോവട്ടെ, കാല് തളർന്നു കഴിഞ്ഞാൽ ഒരുപാട് ക്യൂ നിന്നിട്ടാണ് അയ്യനെ കാണാൻ പോകുന്നത്. ആ സമയത്ത് പ്രായമായവർക്കോ അല്ല എന്തെങ്കിലും അസുഖമുള്ളവർക്കൊക്കെ ഇരിക്കാനൊരു ഇരിപ്പിടമെങ്കിലും ചെയ്യാൻ സർക്കാരിന് പറ്റുന്നില്ലേ? കാരണം കോടികൾ വരുമാനം ഇങ്ങനെയുള്ള ഭക്തരുടെ കയ്യിൽ നിന്ന് തന്നെ കോടികൾ വരുമാനം കിട്ടുന്നൊരു സ്ഥലമാണ് അയ്യപ്പൻ്റെ ശബരിമല. അപ്പോൾ അതിൽ നിന്ന് ഒരു ഓഹരി പോലും എടുത്ത് ഭക്തന്മാർക്കുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു സർക്കാരും എന്താ ശ്രമിക്കാത്തത്? ഇപ്പം രേണു പറഞ്ഞതുപോലെ ഇനി സന്നിധിയിലേക്കില്ല എന്ന് പറഞ്ഞത് സാജൻ വായിച്ചിട്ടുണ്ടായി. എല്ലാവർക്കും അങ്ങനെയല്ലേ തോന്നുള്ളൂ. ഇപ്പം അത് വായിച്ചു കേട്ടപ്പോൾ ഇത്രയും മോഹിച്ച് അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നൊരു സ്ത്രീയായ ഞാനിപ്പോൾ ചിന്തിച്ചു, എങ്ങനെ പോവും ഒരു ഭക്ത ഇപ്പോൾ പോയപ്പോൾ തന്നെ അങ്ങനെ പറയുമ്പോൾ നാളെ എങ്ങനെ പോകും, അല്ലെങ്കിൽ ചെറിയ കുട്ടികളെയും കൂട്ടി എങ്ങനെ പോകും? കാരണം കാല് വേദനിച്ചു കഴിഞ്ഞാൽ ഇരിക്കാൻ ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ളൊരു സ്ഥലമില്ല, അതുപോലെ തന്നെ ഒരു വെള്ളം കുടിക്കാനുള്ളൊരു സ്ഥലമില്ല. അതൊക്കെ പോട്ടെ, ദൂരെ നിന്ന് വരുമ്പോൾ നമുക്ക് താമസിക്കാനുള്ളൊരു സ്ഥലം അതിന് അടുത്തൊന്നുമില്ലെന്ന് അതൊക്കെ ഒരു സർക്കാരിന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതല്ലേ? കാരണം ഇതിൽ നിന്നൊക്കെ ഒരുപാട് വരുമാനം സർക്കാരിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അയ്യപ്പനോടുള്ള സർക്കാരിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായി അല്ലേ? ഒരു ഏത് ഭക്തരും അന്ന് അയ്യപ്പൻ്റെ ആ ഒരു ഇതോർത്ത് കരയാത്ത ഒരു ഭക്തന്മാരും ഉണ്ടായില്ല. എന്നാൽ ആർക്കും ചോദ്യം ചെയ്യാനോ, ചോദ്യം ചെയ്യുന്നവരുണ്ടായി, ചോദ്യം ചെയ്യാൻ പറ്റാത്ത പല ഭക്തന്മാരും കരഞ്ഞു പോയിട്ടുണ്ടായി. എന്തൊക്കെയാണ് ശബരിമലയിൽ മാറ്റം വരുത്തുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട്. അതൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരവസ്ഥ സർക്കാരിനോ അല്ല ഇതോടനുബന്ധിച്ച് ആർക്കെങ്കിലും മാറ്റിയാൽ ഇങ്ങനെ പ്രായമായവർ പോകുമ്പോഴോ അസുഖക്കാർ പോകുമ്പോഴൊക്കെ എല്ലാവർക്കും ഒരു സഹായമാകും. അതുകൊണ്ട് തന്നെ രേണു എന്ന് പറയുന്നൊരു ഭക്ത പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും ഓരോ സ്ത്രീകൾക്കും വയ്യാതായവർക്കും കുട്ടികൾക്കും ഇനി ഞാൻ സന്നിധാനത്തിലേക്കില്ല എന്ന് പറയാനുള്ളൊരവസരം ഇല്ലാതിരിക്കട്ടെ അല്ലേ? കാരണം അത്രയും മോഹിച്ചാണ് നമ്മൾ ശബരിമലയിലേക്ക് പോകുന്നത്. ഏത് ഭക്തനും ഒരു അയ്യപ്പനെ ആരാധിക്കുന്ന ആർക്കും ഒന്ന് അയ്യൻ്റെ മുമ്പിൽ പോയി വണങ്ങണം എന്നുള്ളത് എല്ലാവർക്കുമുള്ള ആഗ്രഹമാണ്. അതേ സമയത്ത് ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ എങ്ങനെയെങ്കിലും അവർക്ക് മുന്നിലെത്തിയിട്ട് അയ്യനെ തൊഴാനാവും. പക്ഷേ സാധാരണക്കാരാണ് അവിടെ കൂടുതലും വരുന്നത്. അവർക്ക് ഇങ്ങനെയുള്ള ഒരു അവസരവും കിട്ടുന്നില്ല. ഇതുപോലെ മണിക്കൂറുകളോളം നിന്ന് എവിടെയെങ്കിലും കിടന്നും ഇരുന്നും ഒക്കെയാണ് നേരം വെളുപ്പിച്ചിട്ടായാലും അയ്യനെ ഒന്ന് കണ്ടിട്ട് പോകാൻ പറ്റുന്നവർ. ഇത്രയും ദൂരം ഇത്രയും വ്രതം എടുത്ത് വന്നിട്ട് അയ്യനെ കാണാതെ മടങ്ങാൻ പറ്റില്ലല്ലോ ആർക്കും. അപ്പോൾ ഇനിയെങ്കിലും ഇനി വരുന്നവരെങ്കിലും അങ്ങനെയുള്ളൊരു സൗകര്യം ഭക്തന്മാർക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു അപേക്ഷയാണ് എല്ലാ ഭക്തന്മാർക്കും.